ബജറ്റ് അവതരണത്തിൽ എന്ത് വിശ്വാസ്യതയുള്ളത്? ഇവർക്ക് 2 മാസത്തെ കാലാവധിയുള്ളൂ. ഇവരെ ഖജാനാവിലാണെങ്കിൽ 5 നയാ പൈസയില്ല. സത്യത്തിൽ ധനമന്ത്രി ഈ ട്രഷറി അടച്ചു പൂട്ടാത്തതിൻ്റെ കാരണം കേന്ദ്ര ഗവൺമെന്റ് കനിയുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന് നന്ദി പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. സർക്കാർ നൽകിയ നിർദ്ദേശത്തിനനുസരിച്ചാണ് നിയന്ത്രണം. എന്താ നിയന്ത്രണം? 10 ലക്ഷം രൂപയിൽ കൂടുതൽ ആർക്കും പിൻവലിക്കാൻ കഴിയില്ല. കാരണം നഞ്ച് വാങ്ങാൻ പോലും നയാ പൈസയില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. ബഡ്ജറ്റിന് യാതൊരു പ്രസക്തിയുമില്ല, യാതൊരു വിശ്വാസ്യതയുമില്ല. ഇത് കേവലം ഒരു ഉഡായിപ്പാണ് ഈ ബജറ്റ് അവതരണം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. ഇന്ന് ധനമന്ത്രി നമ്മുടെ നിയമസഭയിൽ ബജറ്റ് അവതരണം എന്ന നിലയിൽ ഒരു 2 മണിക്കൂർ ഏതാണ്ട് 55 മിനിറ്റ് നീണ്ടു നിൽക്കുന്ന ഒരു പ്രസംഗം നടത്തുകയുണ്ടായി. ധനമന്ത്രി ഈ പ്രസംഗം നടത്തേണ്ടിയിരുന്നത് നിയമസഭയിലല്ല, പുത്തരിക്കണ്ടം മൈതാനത്തായിരുന്നു എന്ന അഭിപ്രായമാണ് ഭാരതീയ ജനതാ പാർട്ടിക്കുള്ളത്. ഇത് ബജറ്റ് അവതരണമല്ല, ഇത് ബജറ്റ് പ്രസംഗമല്ല, ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗമാണ് എന്ന കാര്യം യാതൊരു സംശയവുമില്ല. കേവലം 2 മാസം ആയുസ്സുള്ള കാലാവധിയുള്ള ഒരു ഗവൺമെൻറ്റാണ് അടുത്ത ഒരു വർഷത്തെ സാമ്പത്തിക വർഷത്തേക്കുള്ള ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. ഭരണഘടനാപരമായി അവതരിപ്പിക്കേണ്ട ഈ ബഡ്ജറ്റ് അവതരണം, അതിൻ്റെ പവിത്രത പോലും നമ്മുടെ ധനമന്ത്രി നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. മാത്രമല്ല, ഈ പ്രസംഗത്തിലുടനീളം നടത്തിയത് കേന്ദ്രവിരുദ്ധ പ്രസംഗമാണ്. അതുകൊണ്ടാണ് ഞാൻ സൂചിപ്പിച്ചത്, ഇത് ബജറ്റ് പ്രസംഗമല്ല, CPM-ൻ്റെ LDF-ൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗമാണ് പറയാൻ കാരണം. ഇവർ തെരുവുകളിൽ നടത്തുന്ന പ്രസംഗം ഇതല്ല. മാർക്സിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം LDF-ൻ്റെ നേതാക്കന്മാർ നമ്മുടെ തെരുവുകളിൽ നടത്തുന്ന പ്രസംഗം ഒന്ന് കൂട്ടിയോജിപ്പിച്ചിട്ടാണ് ധനമന്ത്രി നിയമസഭയിൽ നടത്തിയത്.
ഇത് കേന്ദ്രത്തിനെതിരായി നടത്തിയ എല്ലാ ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്ന് മാത്രമല്ല, സത്യത്തിൽ ധനമന്ത്രി ഈ ട്രഷറി അടച്ചു പൂട്ടാത്തതിൻ്റെ കാരണം കേന്ദ്ര ഗവൺമെൻറ് കനിയുന്നത് കൊണ്ടാണെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാരിന് നന്ദി പ്രകടിപ്പിക്കേണ്ടതായിരുന്നു. കേന്ദ്ര സർക്കാരിനെ കുറിച്ച് എന്താ ധനമന്ത്രി പറഞ്ഞത്? കേന്ദ്രം ഞങ്ങൾക്കൊന്നും നൽകുന്നില്ല എന്നുള്ളതാണ്. ഞങ്ങളിത് പല തവണ മാധ്യമങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഒരു കാര്യം മാത്രം, ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. കേന്ദ്ര നികുതി വിഹിതത്തിൽ കഴിഞ്ഞ 5 വർഷക്കാലം ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് 1,16,000 കോടി രൂപ കേരളത്തിന് കൈമാറിയിട്ടുണ്ട്. ഇത് ധനമന്ത്രി നടത്തിയ ഉഡായിപ്പ് ബജറ്റ് പ്രസംഗത്തിലെ കണക്കല്ല, ഇത് കൃത്യമായ കണക്കുള്ളതാണ്. അതായത് കേന്ദ്ര നികുതി വിഹിതത്തിൽ കേരളത്തിന് കൊടുത്തത് 1,16,000 കോടിയാണ്. ഇവർ ധൂർത്തടിച്ചിട്ട് ധനകാര്യ കമ്മി ഉണ്ടാക്കി. പക്ഷെ ധനകാര്യ കമ്മി പരിഹരിക്കാൻ വേണ്ടിയിട്ട് കേന്ദ്രം 44,000 കോടി രൂപ കൈമാറിയിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർന്നാൽ 1,60,000 കോടി രൂപ കഴിഞ്ഞ 5 വർഷക്കാലത്തിനുള്ളിൽ കൈപ്പറ്റിയിട്ടുള്ള ഒരു ഗവൺമെന്റും ധനമന്ത്രിയുമാണ് പറയുന്നത് കേന്ദ്രം ഞങ്ങളെ അവഗണിച്ചു, കേന്ദ്രം ഞങ്ങൾക്ക് പണം നൽകുന്നില്ല എന്നുള്ളത്. പക്ഷേ ഇന്ന് കേരളത്തിൻ്റെ ധനസ്ഥിതി ഏറ്റവും തകർന്നിരിക്കുകയാണ്. നമ്മുടെ നിലവിലിപ്പോൾ ട്രഷറിയിൽ ഒരു നിയന്ത്രണമുണ്ട്. സർക്കാർ നൽകിയ നിർദ്ദേശത്തിനനുസരിച്ചാണ് നിയന്ത്രണം. എന്താ നിയന്ത്രണം? 10 ലക്ഷം രൂപയിൽ കൂടുതൽ ആർക്കും പിൻവലിക്കാൻ കഴിയില്ല. കാരണം നഞ്ച് വാങ്ങാൻ പോലും നയാ പൈസയില്ലാത്ത ഒരു ഗവൺമെൻറ്റാണ് നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്നത്. ട്രഷറി എന്തുകൊണ്ടാണ് അടച്ചുപൂട്ടാത്തത്? കേന്ദ്രം ഈ പണം കൊടുക്കുന്നതുകൊണ്ടാണ്. ഇത് കേന്ദ്ര നികുതി വിഹിതത്തിൻ്റെ കണക്ക് മാത്രമാണ് ഞാൻ സൂചിപ്പിച്ചത്. കേന്ദ്ര പദ്ധതി വിഹിതം അത് കൈപ്പറ്റിയിട്ടുണ്ട്. എന്നിട്ടാണ് കേന്ദ്ര ഗവൺമെൻറ് കുറ്റം പറയുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, കേന്ദ്രത്തിനെ കുറ്റപ്പെടുത്തുന്നതിന് പകരം ട്രഷറി അടച്ചുപൂട്ടാത്തതിന് കാരണം കേന്ദ്രം നൽകുന്ന പണം കൊണ്ടാണെന്നും നരേന്ദ്രമോദിക്ക് പ്രത്യേകമായി നന്ദി പ്രകടിപ്പിക്കണം. പക്ഷെ നന്ദി പ്രകടിപ്പിക്കേണ്ട, നിന്ദിക്കാതിരുന്നാൽ മതി എന്ന അഭിപ്രായമാണ് ഞങ്ങൾക്കുള്ളത്. രണ്ട്, ഈ ബജറ്റ് അവതരണത്തിൽ എന്ത് വിശ്വാസ്യതയുള്ളത്? ഇവർക്ക് 2 മാസത്തെ കാലാവധിയുള്ളൂ. ഇവരെ ഖജാനാവിലാണെങ്കിൽ 5 നയാ പൈസയില്ല.
ഞാൻ സൂചിപ്പിച്ചല്ലോ, 10 ലക്ഷം രൂപ പിൻവലിക്കാൻ പോലും ഇന്ന് ട്രഷറിയുടെ സാധ്യമല്ല, പണമില്ല എന്നാ പറയുന്നത്. പക്ഷെ ഇവർ പ്രഖ്യാപനങ്ങൾ നടത്തുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ശമ്പള കമ്മീഷൻ നടപ്പാക്കേണ്ട സമയം കഴിഞ്ഞു. എന്നിട്ടാണ് തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത്, അത് ഒരു മാസം കഴിഞ്ഞ് തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് തൊട്ട് മുമ്പാണ് ശമ്പള കമ്മീഷൻ പ്രഖ്യാപിക്കുന്നത്. എന്നിട്ടോ 3 മാസം കൊണ്ട് റിപ്പോർട്ട് എന്നാ പറയുന്നത്. 3 മാസം കഴിഞ്ഞാൽ എന്താ സ്ഥിതി? പുതിയ ഗവൺമെൻറ് വരും, ഏത് ഗവൺമെൻറ് ആയാലും. പക്ഷേ കഴിഞ്ഞ 5 വർഷം 2024 ശമ്പള കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വരികയും നടപ്പാക്കുകയും ചെയ്യേണ്ടതാണ്. അത് നടപ്പാക്കാതെ ഇപ്പൊ പ്രഖ്യാപിക്കാൻ എന്താ അർത്ഥമുള്ളത്? ഇപ്പൊ അഷ്വേർഡ് പെൻഷൻ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കിയിട്ട് 1.5 വർഷം കഴിഞ്ഞു, അത് ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. ആ നടപ്പാക്കാത്ത ഗവൺമെന്റ് ഇപ്പൊ ഞങ്ങൾ നടപ്പാക്കുമെന്ന് പറയുന്നു. ഇതിലെന്ത് വിശ്വാസ്യതയുള്ളത്? ഇതിലെന്ത് അർത്ഥമുള്ളത്? ഇത് കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ മാത്രമല്ല, കേരളത്തിലെ ജനങ്ങളുടെയും രാഷ്ട്രീയ ബോധത്തെ വെല്ലുവിളിക്കുകയാണ്. അതുകൊണ്ട് ഈ ബഡ്ജറ്റിന് യാതൊരു പ്രസക്തിയുമില്ല, യാതൊരു വിശ്വാസ്യതയുമില്ല. ഇത് കേവലം ഒരു ഉഡായിപ്പാണ് ഈ ബജറ്റ് അവതരണം എന്ന് നിസ്സംശയം പറയാൻ സാധിക്കും. പിന്നെ ചില പദ്ധതികൾ, ഇതിൽ വലിയ പദ്ധതികളുണ്ട്. ചില പദ്ധതികൾ നിങ്ങൾ നോക്കൂ, ആരുടെ പദ്ധതിയാ? ഇപ്പൊ റെയിൽവേ RRTS 100 കോടി നീക്കി വെച്ചു എന്ന് പറയുന്നു. ഇത് ആരുടെ പദ്ധതിയാ? ഈ കഴിഞ്ഞ ദിവസം മെട്രോമാൻ ഇ ശ്രീധരൻ പ്രഖ്യാപിച്ച പദ്ധതിയാണ് ബഹുമാനനായ ധനമന്ത്രി ബാലഗോപാൽ തന്റെ ബജറ്റിൽ ഉൾപ്പെടുത്തിയത്. നിങ്ങളെ മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ചാണ് ഇ ശ്രീധരൻ ഡൽഹിയിൽ കേന്ദ്ര ഗവൺമെന്റ് നടപ്പാക്കാൻ പോകുന്ന തിരുവനന്തപുരത്തു നിന്നും കാസർഗോഡേയും കാസർഗോഡ് തിരുവനന്തപുരത്തേക്കുമുള്ള പുതിയ അതിവേഗ റെയിൽപാതയെക്കുറിച്ച് പറഞ്ഞത്. അത് അവതരിപ്പിച്ചിരിക്കുന്നു. ആയിക്കോട്ടെ, ഞങ്ങളവര് ഈ ബജറ്റ് ഉൾപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് വിരോധമൊന്നുമില്ല. പക്ഷേ ഒന്ന് പറയണം, ഇത് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതിയാണെന്ന് മാന്യതയുണ്ടെങ്കിൽ. രണ്ട്, വേറെ വലിയ പ്രഖ്യാപനം ധനമന്ത്രി നടത്തിയിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കുന്നു. ഇത് ആരുടെ പദ്ധതിയാണ്? വലിയൊരു പദ്ധതിയാണ് ഇത്, വലിയൊരു പ്രഖ്യാപനമാണ്. എന്തേ? ദേശീയപാത നിർമ്മാണം ദ്രുതഗതിയിൽ പൂർത്തിയാക്കുന്നു. ഇതും കേന്ദ്ര ഗവൺമെന്റ് പദ്ധതിയാണ്. ഞാൻ സൂചിപ്പിക്കുന്നത്, ആകെ പ്രഖ്യാപിക്കുന്ന പ്രധാനപ്പെട്ട പദ്ധതികളിൽ നടപ്പാകുന്ന പദ്ധതികളിൽ ആകെയുള്ളത് കേന്ദ്ര ഗവൺമെന്റ് പദ്ധതികൾ മാത്രമാണ്. മറ്റൊന്നും ഈ ബജറ്റിൽ പറഞ്ഞതൊന്നും നടപ്പാക്കാൻ വേണ്ടി പോകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മറ്റൊന്ന് പറയാനുള്ളത്, ഈ
Subscribe to One India and never miss an update.